ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിനോട് രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മുടെ നിൻ്റെ സഹോദരങ്ങൾക്ക് പോലും നിന്നോട് അസൂയാണ് നീ നന്നാവുന്നത് എന്നൊക്കെ പറഞ്ഞ് എരികേറ്റി കൊടുക്കുക കേട്ടോ. അതുപോലെ അച്യുതനാണെങ്കിൽ വീട്ടിൽ വലിയൊരു പ്ലാൻ ഒപ്പിക്കുകയാണ്. അലോകനോട് പറയുന്നുണ്ട്, അതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റില്ല, എത്രയും വേഗം കാര്യങ്ങൾ ക്ലിയർ ആക്കണമെന്ന്. അലോകം അങ്ങനെ തന്നെയാണ് പറയുന്നത്. അച്ഛാ, എങ്ങനെയെങ്കിലും അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് സ്വത്ത് വകകളെല്ലാം എഴുതി വാങ്ങണം, ഇത് ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ട് പോയാൽ പറ്റത്തില്ല. അപ്പോൾ അച്ഛൻ വീണ്ടും പറയുന്നുണ്ട്, അതെ അതിനു വേണ്ടി ഞാനൊരു മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ടടാ. എന്താണ് അച്ഛൻ കണ്ടുപിടിച്ച മാർഗം? അല്ല, ഗോമതിയുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ദൈവത്തെ പോലെയാണല്ലോ ആ ഒരു ബാലൻ, അത് നമുക്ക് തകർക്കണം, അതാണ് വേണ്ടതെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഗോമതിയുടെ മനസ്സിൽ ചില ബാലനെ എതിരായിട്ടുള്ള ഒരു സംശയമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒക്കെ ശരിയാവുമെന്ന് പറയാം. അപ്പോൾ അലോകും അതുപോലെ മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും നടക്കില്ല, കാരണം വർഷങ്ങളായിട്ട് ഉള്ള ബന്ധമാണ് അവരുടേത്. അപ്പോൾ ബാലനെ കൊണ്ട് ഒരു സംശയം അങ്ങനെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പെട്ടെന്നൊന്നും അപ്പച്ചി വിശ്വസിക്കുകയില്ല എന്ന് പറയാട്ടോ. അപ്പോൾ അനന്തം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ ബാലനെ അപായപ്പെടുത്താനോ അങ്ങനെ എന്തെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? അതൊന്നും വേണ്ട കേട്ടോ. ഏയ് അതൊന്നും അല്ല, അല്ലാതെ തന്നെ വേറെ മാർഗങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ നന്ദിതയും രാജശ്രീയും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്, അത് വേറൊന്നുമല്ല, ഞാനും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ട്. ഗോമതിയുടെ മനസ്സിൽ ബാലൻ എന്ന് പറയുന്ന ആ ഒരു വിഗ്രഹം ഉടഞ്ഞു വീഴണം, എന്നാലേ ഇത് ശരിയാവുള്ളൂ. ആ ഇങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നോ, ഇതിനൊക്കെ ഒത്തിരി കാലതാമസം എടുക്കും, എത്രയും വേഗം കാര്യങ്ങൾ നടപ്പാക്കണമെങ്കിലേ ഇതൊന്നും അല്ല നല്ല ഐഡിയ. പിന്നെ എന്താ ഐഡിയ? അപ്പോൾ അലോക് പറയണ്ട, ഞാനൊരു കാര്യം പറയാം. എന്താന്ന് വെച്ചാൽ ഞാനത് പറയുന്നില്ല, പക്ഷെ ഞാനൊരു പ്ലാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്, അത് എത്രയും വേഗം നടപ്പാകും. എന്താടാ നീ ഉദ്ദേശിച്ച് വെച്ചിരിക്കണത്? അല്ല, അതിപ്പോൾ ഞാൻ എങ്ങനെ പറയും, അതിപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, ഏകദേശം ഒത്തു വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളോട് പറയും, അപ്പോൾ എല്ലാം ശരിയാവും. പിന്നെ അപ്പച്ചിയോട് നമുക്ക് കള്ളം പറയുകയും വേണ്ട, ഒന്നും വേണ്ട, സത്യസന്ധമായിട്ട് അപ്പച്ചി തന്നെ നമുക്ക് ഇതെല്ലാം എഴുതി ഒപ്പിട്ട് തരും. അങ്ങനെയോ? അതെ, ഇല്ലെങ്കിൽ നോക്കിക്കോ. നീ എന്താ ഉദ്ദേശിക്കണത്? ഞാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, അപ്പച്ചിയെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാതെ അപ്പച്ചിയായിട്ട് തന്നെ ഈ സ്വത്തും വീടും പറമ്പും ഒക്കെ നമ്മുടെ പേരിലേക്ക് എഴുതി തരുന്ന ഒരു സമയം വരും, അതിനധിക താമസമൊന്നുമില്ല. അതിനുള്ള പ്ലാനാണ് ഞാനിപ്പം കൊണ്ടുപോകുന്നത്. അത് ശരി, ആ എന്നാൽ പിന്നെ അത് ആലോചിച്ച് നീ ഇത് ആലോചിച്ച് നടന്നു, പക്ഷേ ഒരു കാര്യം നടപ്പാക്കണം, നടപ്പാക്കും ഉറപ്പാ എന്നവർ തീരുമാനിക്കാം. അങ്ങനെ ആനന്ദിനെ വഴി വെച്ചിട്ട് ആര്യം കാണാട്ടോ. എന്നിട്ട് പറയാം, ആനന്ദേട്ടാ ആകാശേട്ടൻ നമ്മുടെ കൈവിട്ടെല്ലാം പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മീനാക്ഷി ചേച്ചിയുടെ അച്ഛനുമായിട്ടാണ് ഇപ്പോൾ കൂട്ട്. പിന്നെ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങണമെന്നാണ് അവരുടെ താല്പര്യം. അതുമാത്രമല്ല ഗോമതി സ്റ്റോറിൻ്റെ തൊട്ടടുത്താണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എങ്ങാനും തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ദേവമംഗലം എന്ന് പറയുന്ന ആ കുടുംബം തന്നെ തകരാറിലാവും, അറിയാലോ. അച്ഛനാകെ തകർന്ന് തരിപ്പണമാവും, പിന്നെ മറ്റുള്ളവരും ഒക്കെ. ആകാശത്ത് എന്ത് പണിയാടാ കാണിക്കണത് എന്ന് ആനന്ദ് ചോദിക്കുക. അത് ആണ് ഞാനും ചോദിക്കുന്നത്. ഈ ആകാശേട്ടൻ ഇപ്പം അയാളുടെ ഒരു മായ ജാലത്തിലങ്ങ് വീണുപോയി. അയാൾ വരയ്ക്കുന്ന ആ ഒരു വഴി കൂടെ ഇപ്പം ആകാശേട്ടൻ സഞ്ചരിക്കുന്നതെന്ന് പറയാട്ടോ. പക്ഷേ അയാൾ ചതിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അച്ഛനെ മുൻനിർത്തിയാണെന്നുള്ള ആകാശ് അറിയുന്നില്ല. ആ അത് ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ ആകാശേട്ടൻ നന്നാവണമെന്നും പറഞ്ഞല്ല ഈ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി കൊടുക്കുന്നത്. പകരം അച്ഛനെ എങ്ങനെയെങ്കിലും തകർക്കണം, അതാണ് അയാളുടെ ഉദ്ദേശം. ഇത് ആകാശേട്ടനോട്ട് മനസ്സിലാവുന്നില്ല. അയാളാണെങ്കിൽ ഒരു പൊട്ടന, ഇങ്ങനെ ഒരു പാവമായി പോയല്ലോ എന്നിങ്ങനെ രണ്ടുപേരും പറഞ്ഞു നിൽക്കുകട്ടോ. അപ്പോൾ ആനന്ദ് പറയാം, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് ആകാശിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താം. പക്ഷേ അച്ഛനും അമ്മയും ആണെങ്കിൽ ഇപ്പോൾ രണ്ടുപേരും രണ്ടിടത്ത്. പിന്നെ ആ ആനന്ദേട്ടന് ആഗ്രഹമില്ലേ അമ്മ ഇങ്ങോട്ട് വരണം? പിന്നെ ആഗ്രഹം ഇല്ലാതിരിക്കൂടാ, അമ്മ പൂർണ്ണമായി നമ്മളെ മറന്നതുപോലെയാണല്ലോ. പിന്നെ നമുക്ക് മാത്രം തോന്നിയാൽ മതിയോ അമ്മയെ കാണാനായിട്ട്? അമ്മയ്ക്കും തോന്നണ്ടേ അങ്ങനെ ഒരു ആഗ്രഹം? അച്ഛനും തോന്നണം, അച്ഛനും തോന്നുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും അവരവരുടെ ഇഷ്ടം പോലെയൊക്കെ നടക്കട്ടെ. പിന്നെ എന്തായാലും മീനാക്ഷി ചേച്ചി ഇതിനെതിരാവാനാണ് എന്റെ ആ ഒരു നിഗമനം. എന്തായാലും മീനാക്ഷി ചേച്ചി സമ്മതിക്കില്ല പുതിയൊരു സൂപ്പർ മാർക്കറ്റ് നടത്താനും അവിടെ ആകാശേട്ടനെ വിടാനും. നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിൽക്കാനാണ് മീനാക്ഷി ചേച്ചി നോക്കുള്ളൂ. അപ്പോൾ ആനന്ദും പറയുന്നുണ്ട്, അത് ശരിയാടാ, ഇപ്പം വീട്ടിലെ ഈ പ്രശ്നങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും എത്ര ദിവസമാണ് അവൾ ലീവെടുത്ത് വീട്ടിൽ നിന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയണത് അവൾക്ക് ആത്മാർത്ഥത ഉണ്ട് കുടുംബത്തോടു കൂടി. ആ അങ്ങനെ തന്നെ. അതുകൊണ്ട് മീനാക്ഷി ചേച്ചി പറഞ്ഞതും എന്തായാലും ആകാശ് കേൾക്കാനൊന്നും യാതൊരു വഴിയില്ല. നമുക്കെങ്ങനെയെങ്കിലും ആകാശിനെ തിരിച്ചു കൊണ്ട് വന്നേ പറ്റത്തുള്ളൂ. ഞാനൊന്നും അയാ പോയി കാണട്ടെ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ആര്യം പറഞ്ഞോണ്ട് വേണ്ട വേണ്ട, ഇപ്പം എന്തായാലും അങ്ങോട്ട് പോകണ്ട, അയാൾ അവിടെ കാണും ആ രവീന്ദ്രൻ. പിന്നെ വെറുതെ അവിടെ മുമ്പിൽ വെച്ച് നമ്മളെ നാണം കെടുത്തുന്ന സംസാരം ചിലപ്പോൾ ആകാശമായിട്ട് സംസാരിക്കും, വെറുതെ എന്തിനാ നമ്മൾ വിഷമിക്കണേ. അങ്ങനെ ആര്യനൊരു കോള് വരാണ് ഡെലിവറി. അങ്ങനെ ആര്യൻ അങ്ങോട്ട് പോവാട്ടോ. ഈ സമയത്ത് നമ്മുടെ അലോകും അതുപോലെ അനുശ്രീയും കൂടെ പരസ്പരം ഫോണിൽ വിളിച്ച് സംസാരം കടുപ്പിക്കുക കേട്ടോ. അവരുടെ സംസാരത്തിൽ ഒരു ഒത്തിരി കൂടുന്നുണ്ട്. അവർ അലോക് എങ്ങനെയെങ്കിലും അവളെ വളച്ചെടുക്കണമെന്നുള്ള ചിന്തയിലുമാണ്. അപ്പോൾ ആകാശ് നേരെ ചെല്ലുന്നത് രവീന്ദ്രന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് ചർച്ച തുടങ്ങിയിട്ടുണ്ട് പുതിയ സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം. അപ്പോൾ ആകാശ് പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും മീനാക്ഷിക്ക് ഇഷ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയാം, അവളെ ഇഷ്ടം ആരാ നോക്കുന്നത്? അവളെ പറഞ്ഞ് ഞാൻ ബോധിപ്പിക്കാം, അവളെ ഇങ്ങോട്ട് വിളിച്ച് വരുത്താം, അല്ലാതെ ശരിയാവില്ല. ബാലനാണെങ്കിൽ ആകാശിനോട് ഒരു സ്നേഹവും ഇല്ല, ഒക്കെ വെറുതെ. ഇപ്പം തന്നെ ദേവി ആണ് അവിടെ ആ ഗോമതി സ്റ്റോർ കൈക്കലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ബാലനോട് ചോദിച്ചിട്ട് ചെയ്താൽ പോരെ എന്ന് രാജ ചോദിക്കുക കേട്ടോ, അമ്മ മീനാക്ഷിയുടെ അമ്മ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ? ഇവിടെ ആകാശിനോടും മറ്റുള്ളവരോടൊക്കെ ചോദിച്ചിട്ടാണോ ബാലൻ ആ കട ഇപ്പം ദേവിക്ക് കൊടുത്തത്? അല്ലെങ്കിൽ ആകാശിന്റെ പഠിപ്പ് നിർത്തി 10ാം ക്ലാസ് ആയപ്പം ഇതൊക്കെ ആകാശിനോട് ചോദിച്ചിട്ടാണോ ബാലൻ ഓരോന്നും ചെയ്യുന്നത്? അല്ലല്ലോ. അപ്പോൾ ഇതും ആര് ഒന്നും ചോദിക്കേണ്ടേം പറയേണ്ട ആവശ്യമില്ല. നമുക്കിതെല്ലാം സെറ്റപ്പാക്കി ഏകദേശം ആകാറാകുമ്പോൾ മാത്രം ബാലനെ അറിയിച്ചാൽ മതി എന്ന് പറയാം. അപ്പോൾ ആകാശ് പറയാം, അതും അങ്ങനെ മതി, അതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഇത് എന്തെങ്കിലും ഒരു തടസ്സം വന്ന് ഇത് മുടങ്ങിപ്പോവും എന്ന് ആകാശ് പറയാട്ടോ. പക്ഷേ വീണ്ടും എന്നിട്ട് ആകാശ് പറഞ്ഞിട്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും മീനാക്ഷി ഇതിനെതിരാവാനേ ചാൻസ് ഉള്ളൂ. മീനാക്ഷി ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പോവാ, ഇവിടെ ഇരുത്തി എന്തായാലും സംസാരിക്കാം. അപ്പോൾ ആകാശ് പറഞ്ഞു കൊടുക്കണം, തൽക്കാലം മീനാക്ഷിയും അറിയണ്ട, ഇത് രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന്. അങ്ങനെ അവർ പ്ലാൻ ചെയ്യാട്ടോ. ഇതിനിടയിൽ കൂടെ നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിക്കുന്നുണ്ട്. അമ്മയെ എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ, അമ്മയെ കാണാൻ പോലും പറ്റുന്നില്ല, അമ്മ വെളിയിലും ഇറങ്ങുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ലെറ്ററിൽ നമ്മുടെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ എഴുതി അവിടെ അമ്മ എങ്ങാനും നിൽക്കണേ ചുരുട്ടി അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കാമെന്ന് പറയാം. അങ്ങനെ മീനാക്ഷി ഒരു കത്തെഴുതാട്ടോ അമ്മയ്ക്ക്. അമ്മേ എന്താ അവിടെ വിശേഷം, അമ്മയ്ക്ക് ഞങ്ങളെ കാണണമെന്നില്ലേ, ഇങ്ങ് വന്നൂടെ, ഇവിടുത്തെ അവസ്ഥ അമ്മയ്ക്ക് അറിയില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ അമ്മയെ കാണണം, അമ്മ തിരിച്ചു വരണം, ഇവിടെ അമ്മ വന്നാലേ ദേവമംഗലം പൂർണ്ണമാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ പറഞ്ഞ് അതിനകത്ത് എഴുതി കുറേ കാര്യങ്ങൾ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിത്ര ചോദിക്കണം, ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? എടി നമുക്ക് അവിടെ പോയി നിൽക്കാം മതിലിൻ്റെ അവിടെ, അപ്പോഴേക്കും അമ്മ ആ സൈഡിലെങ്ങാനും വരുമല്ലോ, അപ്പോൾ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എറിഞ്ഞു കൊടുക്കാം, വേറെ ആരെങ്കിലും കണ്ടാലോ? ഏയ് കാണാനൊന്നും വഴിയില്ല, നീ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. അങ്ങനെ ഇവർ നേരെ ആ വീടിൻ്റെ ഒരു സൈഡിലേക്ക് ചെന്നിട്ട് വിളിക്കുക, ഷൂ ഷൂ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഗോമതി ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഗോമതി ഇവരുടെ സൗണ്ടൊന്നും കേൾക്കണില്ല. പക്ഷേ തൊട്ട് പിറകെ അലോക് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അത് ഇവർ കാണുന്നില്ല, അലോകം അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കല്ലെടുത്ത് അങ്ങോട്ട് എറിയാന്ന്. ഒരു കല്ലെടുത്ത് ഈ പേപ്പർ ചുരുട്ടി ഗോമതിയുടെ നേർക്ക് എറിയാ കേട്ടോ. പക്ഷേ ഇത് നേരെ ചെന്ന് കൊള്ളുന്നത് നേരെ തറയിലാണ് വീഴുന്നത്. അത് നമ്മുടെ അലോകിൻ്റെ ദേഹത്തോട്ടാണ് കൊള്ളുന്നത് കേട്ടോ. അലോക് അത് തുറന്നെടുക്കുകയാണ്. എന്നിട്ട് പതിയെ അതിൽ നിന്ന് കല്ല് മാത്രം എടുത്തിട്ട് ഗോമതിയെ കാണിക്കുന്നുണ്ട്. ലെറ്റർ എടുത്ത് മാറ്റുകയും ചെയ്യാം. എന്നിട്ട് ഗോമതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താ അലോകെ ഇത്? അല്ല ഇതൊരു കല്ലാണല്ലോ, അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് എറിഞ്ഞതാണല്ലോ എന്ന് പറയാം. ആണോ? ആ അവിടെ നിന്ന് ആരെറിയാനാ? ആരാ? ആ ശ്രീകല തന്നെ. ശ്രീകലയോ? ശ്രീകല എന്തിനാ എന്നെ കല്ലെറിയണേ? കൊള്ളാം, ഞാൻ കണ്ടതാ ശ്രീകല കല്ലെറിയുന്നത്. അത് ശരി, അപ്പോൾ അവൾക്ക് എന്ത് കാര്യം എന്നെ കല്ലെറിയാൻ? അതാ ഞാൻ പറഞ്ഞത്, ഇനി അപ്പച്ചി ഇവിടെ നിൽക്കണ്ട, നമുക്ക് അകത്തേക്ക് കയറി പോവാം. അവിടെ ഇനിയും അപ്പച്ചിയുടെ ദേഹത്ത് കല്ലോ എന്തെങ്കിലുമൊക്കെ പറക്കി എറിഞ്ഞിരിക്കും, അവരുടെ അത്രയ്ക്ക് ദേഷ്യവും വൈരാഗ്യവും ഉണ്ട് അപ്പച്ചിയോട് എന്നൊക്കെ പറഞ്ഞ് ഗോമതിയെ വിളിച്ചും കൊണ്ട് അകത്തേക്ക് നേരെ ചെന്ന് കയറും കേട്ടോ. അപ്പോൾ അകത്ത് പോയി അലോക് ഇതെല്ലാം വായിക്കുന്നുണ്ട്. ആഹാ കാണിച്ചു കൊടുക്കാം, അപ്പോൾ ഇതാണ് പരിപാടിയല്ലേ. അങ്ങനെ ഈ ലെറ്റർ കൈ കൊടുക്കണില്ല കേട്ടോ. എന്നിട്ട് മീനാക്ഷിയും മിത്രയും കൂടെ പേടിച്ച് അകത്തേക്ക് ചെന്നിട്ട് സംസാരിക്കണം. ഈശ്വര, അലോകിൻ്റെ കയ്യിലേക്കാണല്ലോ അത് കിട്ടിയത്, അങ്ങനെയാണെങ്കിൽ പ്രശ്നം വഷളാവും. അത് മാത്രമല്ല ഈ ലെറ്റർ അപ്പച്ചിയുടെ കയ്യിൽ കൊടുക്കുകയില്ല, അത് ഉറപ്പാണ്. അങ്ങനെ അവർ പേടിച്ച് നിൽക്കട്ടെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.